ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നൂലുപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം അതിന് വേണ്ടിയിട്ട് പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ എടുത്തിട്ടുള്ള ആ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് അന്ന് കുറച്ച് നമ്മൾ കലക്കി ചുട്ടിട്ടുള്ള അപ്പം ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ബാക്കി പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നൂലുപുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറേ ദിവസമായിട്ട് അപ്പോൾ നൂലുപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു കവറ് ആദ്യം എടുത്തിട്ട് ഞാനതങ്ങനെ എന്താ അതുപോലെ തന്നെ ഒന്ന് കവറൊന്ന് തീയിൽ വെച്ചിട്ട് ഉരുക്കി ഇതാക്കിയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ ഉള്ളിലേക്ക് അധികം പ്രാണികളൊന്നും കിടക്കണ്ടെന്ന് കരുതിയിട്ട് എന്തായാലും വേറെ പാത്രത്തിലൊന്നും ഒഴിച്ച് വെക്കണില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചിതാ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി വെള്ളം എന്താ ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ വെള്ളം തിളപ്പിച്ചതാണ്. അത് ഞാനിതാ ആ ഒരു പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നൂലുപുട്ടിന് ആക്കേണ്ട ആ ഒരു പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഈ നൂലുപുട്ടിൻ്റെ ആ ഒരു അച്ഛൻ ഞാൻ അധികം ഇപ്പം കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാനത് ആദ്യം നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നൂൽപുട്ടിൻ്റെ ആ ഒരു അച്ച് നമ്മൾ എപ്പോഴും എന്താ വിട്ട് വിട്ട് വെക്കണം കേട്ടോ. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വെക്കണം. അത് നമ്മൾ ഉപയോഗിക്കൽ കഴിഞ്ഞാൽ കഴുകി വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെ അങ്ങനെ വെക്കണം. അല്ലെങ്കിൽ അതിൽ എന്താ മാവും ഒക്കെ പാടെ കൂടിയിട്ട് അങ്ങനെ ജാമായി പോകും കേട്ടോ. അങ്ങനെ ഇതിന് മുന്നേ ഒരു അച്ച അങ്ങനെ കിട്ടാതെ എന്താ മാവൊക്കെ ഇതായിട്ട് കിട്ടാതെ അങ്ങനെ കേടുവന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എല്ലാം എന്താ കഴുകി വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെ എല്ലാം ഊരി വെച്ചിട്ടാണ് സെപ്പറേറ്റായിട്ട് അങ്ങനെ വെക്കല കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ല. ഇപ്പം പിന്നെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു നൂൽപുട്ടിന്. പിന്നെ കുഴയ്ക്കുമ്പോൾ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടില്ലെങ്കിൽ പണി ഉണ്ടാവും. അപ്പോൾ അത് മാവൊക്കെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അത് നൂൽപുട്ടിൻ്റെ അല്ല ഇഡ്ഡലി തട്ടിക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാവ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് ആ ഒരു ഇത് അടച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെയും കാറ്റൊക്കെ കൊണ്ടിട്ട് അത് ഡ്രൈ ആവും. അപ്പോൾ എന്താ ഞാനിതാ നൂൽപുട്ടിനുള്ളതൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിക്ക് എന്താ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കടലക്കറി ഉണ്ടാക്കണം. കുട്ടികൾക്ക് എന്തായാലും സ്കൂളൊന്നുമില്ല. ആ ഒരു സമരം ഉണ്ടായിരുന്ന ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്കൂളില്ല, പിന്നെ ഏട്ടന് പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടിൽ. ഈ ഒരു നൂൽപുട്ടിനുള്ള അടുപ്പത്തേക്ക് ആയിട്ട് കടല എന്താ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. കുക്കറിലാണ് എന്തായാലും കടല വെക്കണേ കേട്ടോ. അപ്പോൾ എന്താ അത് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. വെറുതെ കടല മാത്രം ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നീടാണ് ഞാൻ അതിലേക്കുള്ള എന്താ സവാളയൊക്കെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അതൊക്കെ കൂടെ പൊടികളൊക്കെ ഇട്ടിട്ട് പിന്നീടാണ് വേവിക്കണേ. ആദ്യം ജസ്റ്റ് കടല ഒരു 2 വിസിലൊക്കെ അടുപ്പിച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ കടല നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ കുറേ വിസിലിങ്ങനെ അടുപ്പിക്കേണ്ടി വരും. അപ്പോൾ അത് കരുതിയിട്ട് അപ്പോൾ എന്തായാലും നൂൽപുട്ടിനുള്ളത് അടുപ്പത്തേക്കായിട്ടുണ്ട്. പിന്നെ ഇതാ കടലേക്കൊന്ന് നന്നായിട്ട് കഴുകി കൊടുത്തിട്ട് ഇതാ കുക്കറിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാത്ത സമയത്ത് ഞാൻ രാവിലെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ TV-യിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. പാട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ രാവിലെ വെക്കും. അതിങ്ങനെ കേട്ട് പണിയെടുക്കാനൊരു രസമാണല്ലോ. പിന്നെ ഇന്നിപ്പം ഏട്ടൻ ഉണ്ടാവുകൊണ്ട് ഏട്ടന് വാർത്തയാവും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ വാർത്തയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാത്ത സമയത്ത് ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ അങ്ങനെ ഓരോരോ ജോലി ചെയ്യുന്ന സമയത്ത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇങ്ങനെ കേട്ടിരിക്കാൻ അത് വേറൊരു രസമാണ്. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് നൂലുപുട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി അടുത്തത് അതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതാ കുക്കറിൽ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കടല 2ഓ 3ഓ വിസിലടുപ്പിച്ചിട്ട് അങ്ങനെ വെച്ചു. പിന്നെ അതൊന്ന് ആ വിസിലൊക്കെ പോയതിന് ശേഷം ഞാൻ ആണ് അതിൽ വെല്ലുള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി ചതച്ചതും ഇതൊക്കെ ഇട്ടിട്ട് കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ള പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തു കേട്ടോ. വേറെ ചിക്കൻ മസാല അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് എന്താ എണ്ണയിലിട്ടിട്ടല്ല, ഒന്ന് ചൂടാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പും എല്ലാം ഇട്ടിട്ട് വീണ്ടും ഞാനത് കടലൊന്ന് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ട് എന്താ പിന്നെ തേങ്ങ ഞാനൊന്ന് വറുത്തരച്ചു കേട്ടോ. വറുത്തിട്ടാണ് അരച്ചത്.
എന്താ കുറച്ച് പെരുംജീരകവും കുരുമുളകും തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തേങ്ങയൊന്ന് എന്താ ചൂടാക്കിയിട്ടോ. എന്നിട്ടാണ് ഞാനത് എന്താ അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പം ഞാൻ മൺചട്ടിയിലാണ് കറിയൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലായി കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതിലേക്ക് പിന്നെ ഈ ഒരു എന്താ കടല ചേർത്ത് കൊടുത്തു. പിന്നെ അതിൽ നിന്ന് കുറച്ച് കടല ഞാൻ മാറ്റിയിട്ട് ഒന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറിക്ക് ഒന്നും കൂടെ കുറുക്കം കിട്ടും, നല്ല കട്ടിക്കിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കടല അതിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചു അരയ്ക്കാൻ വേണ്ടിയിട്ട്, ചൂടാറിയിട്ട് അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ കടല ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. എണ്ണ കടുകും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് ഇത് കടല ചേർത്ത് കൊടുത്തു. ഇനി എന്താ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ അരച്ചതിലേക്ക് ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാതിരുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇടണേക്കായി നല്ലത് ഇടാതിരിക്കന്നെ എന്ന് തോന്നിയിട്ട് അത് നല്ല ഒരു രസമുണ്ടായിരുന്നു ഈ ഒരു കറി, കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുരുമുളകൊക്കെ ഇട്ട് വെക്കണേ. ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഇതാ അതും കൂടെ ചേർത്ത് കൊടുത്തണു, തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് കടലയും കൂടെ ചേർത്ത് കൊടുത്തു, കടല അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. പിന്നെ ഇതാ ഇങ്ങനെ കുറുകിയ ടൈപ്പ് ആയി കിട്ടി. അപ്പം നമ്മളെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടലക്കറി ആയി. ഞങ്ങൾ ചായ എല്ലാം കുടിച്ചു കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാനതെല്ലാം കഴിഞ്ഞ് ഞാനിന്ന് നേരത്തെ തന്നെ ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കോലായും അകെല്ലായിടം ഒന്ന് അടിച്ചിടുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ അടിച്ചു വാരിയിടലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണുള്ളൂ കേട്ടോ. വലിയ മഴയൊന്നും ഇന്നത്തെ ദിവസം അങ്ങനെ ഇല്ല. ഞാൻ ആ ഒരു സമരത്തിൻ്റെ ആ ഒരു ദിവസം എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, കുറച്ച് മുന്നത്തെയാണ്. അപ്പം കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട് അവിടെ. പിന്നെ അനുമോളും ഏട്ടനും പിന്നെ കോലായിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കോലായിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, TV ഒക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ അടിച്ചു വാരിയിടലും എല്ലാം കഴിഞ്ഞിട്ട് തുടയ്ക്കാനും കൂടെ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ പറയുന്ന മുന്നേ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേറെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അത് 10 പേരെ എങ്ങാണ്ടോ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അപ്പം അതെന്താണെന്ന് വിചാരിക്കില്ല. അപ്പം ഞാനത് അങ്ങനെ ഒരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതെനിക്ക് പിന്നെ നല്ലതല്ല തോന്നി. അപ്പോൾ ഞാനത് ഡിലീറ്റാക്കി. ഇപ്പം പിന്നെ ഞാനിങ്ങനെ വോയിസ് വേറെ കൊടുത്തിട്ട് ഇങ്ങനെ ഇപ്പോൾ അത് അപ്ലോഡ് ആക്കുകയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ അതാണ് ആ വീഡിയോ ഡിലീറ്റ് ആക്കിയത്. ആ വീഡിയോ കണ്ടവർക്കറിയാണ്ടാവും എന്തായാലും. അപ്പോൾ അങ്ങനെ ഇതാ തുടച്ച് ഇടുന്നുണ്ട്. അപ്പോൾ പൂച്ചക്കുട്ടന്മാരത് ഉള്ളിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ മുഴുവനായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ആ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പുതുതായി കാണുന്നവരൊക്കെ ചാനലൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കമൻസ് എല്ലാം അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഞാൻ അകമെല്ലാം അടിച്ചു വാരി തുടച്ചിട്ടിട്ട് ഇതാ പുറത്തേക്ക് വന്നിട്ട് അല്ല അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയും കൂടെ ഞാൻ തുടച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ് ഇനി മുറ്റം അടിച്ചു വാരിയിടണം. മുറ്റം എന്ന് പറയുന്നത് നാല് ഭാഗമൊന്നും അടിച്ചു വാരുന്നില്ല കേട്ടോ. ഫ്രണ്ട് ഭാഗം മാത്രമേ ഉള്ളൂ അടിച്ചു വാരുന്നുള്ളൂ. അല്ലാണ്ട് ചപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഞാൻ അടിച്ചു വാരിയിടുന്നുള്ളൂ. പുറത്ത് അത്യാവശ്യം വെയിലും ഒക്കെ ഉണ്ട്. കാറ്റും മഴയും വലിയ കാര്യമായിട്ടൊന്നുമില്ല. രാവിലത്തെ അന്തരീക്ഷം ഒരു കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ ഉണ്ട്. പിന്നെ ചപ്പും കുറവാണ് കേട്ടോ. മുറ്റത്ത് അധികം ചപ്പില്ല. മഴയൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചപ്പൊന്നും ഇങ്ങനെ അടിച്ചാൽ കിട്ടില്ല. അപ്പോൾ രാവിലെ വലിയ മഴ ഇല്ലാത്തതുകൊണ്ട് ചപ്പൊക്കെ വേഗം നീങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്ക് വിശേഷങ്ങളാണ് കേട്ടോ ഉള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.